Exam capsule.
Kerala P S C നടത്തുന്ന ജൂനിയർ സയന്റിഫിക് ഓഫീസർ പരീക്ഷയിലെ ബയോകെമിസ്ട്രിയുടെ ഭാഗമായ ഇമ്മ്യൂണോളജി എന്ന വിഭാഗത്തിലെ ചോദ്യങ്ങൾക്കായി എങ്ങനെ തയ്യാറെടുക്കണമെന്ന് വിവരിക്കുന്നു Cheruvannur Government Vocational Higher Secondary School അധ്യാപകനും കരിയർ വിദഗ്ധനുമായ സഞ്ജീവ്കുമാർ പി.
പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്നാണ് ഇമ്മ്യൂണോളജിയും ഇമ്മ്യൂണോളജിക്കൽ ടെക്നിക്സും. സിലബസിനകത്ത് അത് പ്രധാനമായിട്ടും രണ്ട് രീതിയിൽ തന്നെ പറഞ്ഞിരിക്കുന്നു. അതിൽ ഇമ്മ്യൂണോളജി എന്ന ഭാഗത്തിനെ നമുക്ക് വേണമെങ്കിൽ ഇമ്മ്യൂണോ ബയോളജി എന്ന് വായിക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്മ്യൂണിറ്റിയുടെ അടിസ്ഥാനപരമായ ചില ശാസ്ത്ര സത്യങ്ങൾ അല്ലെങ്കിൽ ശാസ്ത്ര തത്വങ്ങൾ. രണ്ടാമതുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം ശാസ്ത്ര തത്വങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ലബോറട്ടറികളിൽ ചെയ്യുന്ന പരീക്ഷണ രീതികൾ അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻസ്, പ്രിൻസിപ്പിൾസ് ഓഫ് ഇമ്മ്യൂണോളജി എവിടെയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുള്ളത്. അതിൽ ഈ പറയുന്ന ആൻറ്റിജൻ, ആൻറ്റിബോഡി, ഞാനതൊക്കെ ഒരല്പം അടിവരയിട്ട് പറയാൻ കാരണം ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പൊതുസമൂഹത്തിൽ വരെ വലിയ ധാരണയായി കഴിഞ്ഞാണ് എന്താണ് ആൻറ്റിജൻ അല്ലെങ്കിൽ ആൻറ്റിജൻ ടെസ്റ്റ് എന്നുള്ളത് നമ്മളെ പകർച്ചവ്യാധിയുടെ നാളുകളിലൊക്കെ വളരെ കൃത്യമായിട്ട് ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയൊരു കാര്യമാണ്. സ്വാഭാവികമായിട്ടും ഇത്തരം അറിവുകൾ പൊതുജനങ്ങളിലേക്ക് കൂടുതൽ എത്തുന്നു. അതിൻ്റെ ഫലമായിട്ട് അതല്ലെങ്കിൽ വൈദ്യശാസ്ത്രത്തിൽ ഇത്തരം ടെസ്റ്റുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇമ്മ്യൂണോളജിയുടെ ടെസ്റ്റുകളില്ലാത്ത ലബോറട്ടറികൾ ഇനിയുള്ള കാലത്ത് ഉണ്ടാവാൻ പോകുന്നില്ല. കൾച്ചർ എന്നുള്ള ഒരു അടിസ്ഥാന ആശയം നമുക്ക് എല്ലാ ബാക്ടീരിയകളിലും അല്ലെ എല്ലാ വൈറസുകളിലും നമുക്ക് പ്രായോഗികമല്ലാത്തിടത്തോളം കാലം മോളിക്കുലർ ബയോളജി ടെക്നിക്കുകളെ പോലെ തന്നെ നമുക്ക് ഇമ്മ്യൂണോളജിക്കൽ ടെക്നിക്കുകളും ഉപയോഗിച്ചേ പറ്റുകയുള്ളൂ. ഇനി ഇമ്മ്യൂണോ ബയോളജിക്കൽ അല്ലെങ്കിൽ ഇമ്മ്യൂണോളജിക്കൽ ടെക്നിക്കുകൾ നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ അടിസ്ഥാനപരമായി the properties of antigens and antibodies അതെല്ലാം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ഇൻവെസ്റ്റിഗേഷൻസിലുള്ള ഉപകരണങ്ങൾ, റിയേജൻസ് ഇവയെല്ലാം തയ്യാറാക്കാനാവുകയുള്ളൂ. ഇനിയൊരു ഇമ്മ്യൂണോളജി ലബോറട്ടറിയിലേക്ക് കടന്നു വന്നാലോ, ഏറ്റവും ആദ്യകാലത്ത് ഉപയോഗിച്ചിട്ടുള്ള അഗ്ലൂട്ടിനേഷൻ ടെസ്റ്റുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ രക്ത ഗ്രൂപ്പ് നിർണയത്തിൽ ഉപയോഗിക്കുന്ന അഗ്ലൂട്ടിനേഷൻ ടെസ്റ്റുകൾ മുതൽ ഇന്ന് ഇപ്പം ഏറ്റവും പുതിയ രീതികളെന്ന് വിചാരിക്കുന്ന ഫ്ലോസെൽ സൈറ്റോമെട്രി വരെയുള്ള രീതികൾ, അവയൊക്കെ ഇമ്മ്യൂണോളജിക്കൽ ടെസ്റ്റുകളുടെ ഒരു പരിണാമ ശ്രേണിയാണ് യഥാർത്ഥത്തിൽ അവിടെ കാണിക്കുന്നത്. ഏറ്റവും ആദ്യകാലത്ത് ഉപയോഗിച്ചിട്ടുള്ള രീതികൾ മുതൽ ഇന്നത്തെ ഏറ്റവും ആധുനിക രീതികളിലേക്കുള്ള ഒരു വളർച്ച. ഈ വളർച്ചയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഗ്ലൂട്ടിനേഷൻ രീതികൾ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ഫ്ലോസെൽ സൈറ്റോമെട്രി ടെക്നിക്ക് ഉപയോഗിക്കുന്ന ലബോറട്ടറിയിൽ തന്നെ ഇപ്പോഴും അഗ്ലൂട്ടിനേഷൻ രീതികൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സർക്കാർ സംവിധാന ലബോറട്ടറിയിൽ അതിൻ്റെ ചുമതല വഹിക്കുന്ന ആളുകൾ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ടെസ്റ്റുകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കണം. അതിനിടയിൽ വരുന്ന അല്ലെങ്കിൽ ആ പരിണാമത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലുണ്ടായിരുന്ന മറ്റ് ടെസ്റ്റുകളാണ് എലൈസ എന്ന് പറയുന്നതും ആർ ഐ എന്ന് പറയുന്നതൊക്കെ. എലൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻസൈം ലിങ്ക്ഡ് ഇമ്മ്യൂണോ സോർബൻറ്റ് അസയാണ്. എലൈസ ടെക്നിക്ക് വ്യാപകമായ രീതിയിൽ വളരെ എളുപ്പം എളുപ്പമായ രീതികളിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ പഴയ ഒരു നയൻറ്റി സിക്സ് വെൽ പ്ലേറ്റ് എന്ന അവസ്ഥയിൽ നിന്നും ഇന്ന് പല രൂപത്തിൽ സ്ട്രിപ്പുകളായിട്ടും ഡോട്ടുകളായിട്ടും ഒക്കെ എലൈസ ആ രീതിയിലേക്ക് എലൈസയെ മാറ്റാൻ പറ്റുന്നു എന്നുള്ളതാണ് എലൈസയുടെ ഏറ്റവും വലിയ പ്രത്യേകതകൾ. ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് എന്നുള്ള രീതിയിൽ വ്യത്യസ്തമായ പ്രവർത്തന തത്വങ്ങളുണ്ട്. റേഡിയോ ഇമ്മ്യൂണോ അസേ പറഞ്ഞതുപോലെ തന്നെയാണ്. മറ്റ് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും ഒരു ടെസ്റ്റ് ഏറ്റവും കുറഞ്ഞ ചെലവിൽ ചെയ്യാൻ ഉപയോഗിക്കുന്ന രീതികളിലൊന്ന് ഇന്നും ആർ ഐ എ തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇമ്മ്യൂണോ അസേയുടെ ഒരു ഇൻ്റഗ്രൽ പാർട്ടായി നിങ്ങൾക്ക് എലൈസയെയും ആർ ഐ എയും കണക്കാക്കുമ്പോൾ തന്നെ ഒരറ്റത്ത് നിന്ന് അഗ്ലൂട്ടിനേഷൻ മുതൽ ഇങ്ങേയറ്റത്ത് ഫ്ലൂറസെൻറ്റ് ആക്ടിവേറ്റഡ് സെൽ സോർട്ടർ അഥവാ ഫാക്സ് ഉൾപ്പെടെയുള്ള രീതികൾ ഇന്ന് മിക്കവാറും പല ലബോറട്ടറികളിലും വരുന്നുണ്ട്. നാളെ അത് കൂടുതൽ സർവ്വസാധാരണമാകും. അതുകൊണ്ട് ഇമ്മ്യൂണോളജിക്കൽ ടെസ്റ്റുകൾ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണെന്നുള്ള വസ്തുത ഇവിടെ ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു.
ജെ എസ് ഒ പരീക്ഷയുടെ ഇമ്മ്യൂണോളജി വിഭാഗം ചോദ്യങ്ങൾക്കായി എങ്ങനെ തയ്യാറെടുക്കണമെന്ന് വിശദമാക്കിയത് കരിയർ വിദഗ്ധൻ സഞ്ജീവ്കുമാർ പി. ഈ പരീക്ഷയുടെ തന്നെ ഭാഗമായ പത്തോളജി വിഭാഗം ചോദ്യങ്ങൾക്കായി എങ്ങനെ തയ്യാറെടുക്കാമെന്ന് അടുത്ത എക്സാം ക്യാപ്സ്യൂളിൽ കേൾക്കാം.
Exam capsule.